ഹായ്, മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ല കാലാവസ്ഥ, നല്ല വെയിലൊക്കെ വന്നു തുടങ്ങി, തണുപ്പൊക്കെ ആയി അല്ലേ? അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ റോസൊക്കെ നിറച്ച് പൂക്കൾ വന്നു തുടങ്ങും. മൊട്ടുകളും പൂക്കളൊക്കെ നിറച്ച് വന്നു തുടങ്ങും. അപ്പോൾ അതേപോലെ തന്നെ റോസിനൊക്കെ ഇതാ കീടബാധയും വരും. അപ്പോൾ മൊട്ടുകൾക്കൊക്കെ കുരുടിപ്പൊക്കെ വന്നിട്ട് ഇത് കണ്ടില്ലേ, കാണുന്നുണ്ടോ? ഇതേപോലെയാകും. തളിരൊക്കെ ഇങ്ങനെ പുതിയ തളിരൊക്കെ വരുന്നതുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു കുരുടിപ്പ് പോലെ വരും. അപ്പോൾ അതിന് ഞാൻ ഇന്ന് കുറച്ച് Exodus ആണ് ഞാൻ തളിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഫംഗിസൈഡ് ഇല്ലാണ്ട് പൂക്കളൊന്നും നല്ല ഇതിൽ വിരിഞ്ഞ് കിട്ടില്ല നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് Exodus. അപ്പോൾ ഒരു പ്രാവശ്യം ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം ഒരു ഫംഗിസൈഡ് അടിച്ചാൽ അടുത്ത ആഴ്ച ഞാൻ വേറൊരു തരം ഫംഗിസൈഡായിരിക്കും അടിച്ചു കൊടുക്കുന്നുണ്ടാവുക. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അതിപ്പോൾ ഇപ്പം Exodus ആണെങ്കിൽ പിന്നെ കോൺഫിഡോർ, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ നീം ഓയിൽ, അങ്ങനെ മാറി മാറി കൊടുക്കും. ഒരെണ്ണം തന്നെ കൊടുക്കുമ്പം ചിലപ്പം ഇത് അങ്ങ് പോയി കിട്ടിയല്ല, ഒരേ മരുന്ന് തന്നെയാകുമ്പം. അങ്ങനെ മാറി കൊടുക്കുമ്പം കുറേ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടില്ലേ, ഇലയ്ക്കൊക്കെ കുരുടിപ്പൊക്കെ വരാൻ തുടങ്ങി, പുതിയ തളിരൊക്കെ വരുന്നതിന്. അപ്പോൾ ഇന്ന് ഞാനിതിന് കുറച്ച് Exodus ആണ് ഒരു 2 ml ഒരു 3 ml ഒക്കെ ഒരു 1 ലിറ്റർ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് ഞാൻ ഇതിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വൈകിട്ട് കൊടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ രാവിലെ കൊടുക്കണം. അപ്പം ഞാൻ വൈകിട്ടാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇതിനൊക്കെ നന്നായിട്ട് കുരുടിപ്പ് വന്നു തുടങ്ങി. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും. ഇങ്ങനെയുള്ള മൊട്ടുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ ഇതിനെല്ലാം ഞാൻ ഇന്ന് ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, എല്ലാ റോസിനും തന്നെയുണ്ട്. ഇതിപ്പോൾ അന്നേഡൂപ്പറി റോസാണേ. ഇതിൻ്റെയും കണ്ടോ മുട്ടിനൊക്കെ നന്നായിട്ടത് വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഞാനൊന്ന് മുട്ടൊക്കെ വന്ന മുട്ടൊന്നും പിന്നെ ഞാൻ ഇതിൽ വെക്കുകയാണ്. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയും. കട്ട് ചെയ്ത് കളയല്ല ചെയ്യുന്നത്, ഞാനത് കത്തിച്ച് കളയാണ് ചെയ്യുന്നത്. കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് വരും. അപ്പം ഇത് നശിപ്പിച്ച് കളയണം നമുക്ക്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ എടുത്തൊന്ന് കത്തിച്ച് കളയും. അപ്പം ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് എല്ലാത്തിനും ഒന്ന് Exodus അടിച്ചു കൊടുക്കാം. എല്ലാ റോസിനും തന്നെ വരുന്നുണ്ട്. ഇവിടെ ആദ്യമൊക്കെ വിരിഞ്ഞ പൂക്കളൊക്കെ നല്ല പൂക്കളാണ്, നന്നായിട്ട് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, പിന്നെ പിന്നെ ഇപ്പോഴാണ് ഇത് നല്ല വെയിലൊക്കെ തെളിയാൻ തുടങ്ങിയ പിന്നെയാണ് ഇങ്ങനെ വരുന്നത്.
ഇതാണ് Exodus അടിച്ചു കൊടുക്കുക നമുക്ക്. ഇതൊരു 2 ml എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇത് 2 ml ഒക്കെ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഡൈലൂട്ട് ചെയ്തിട്ട് എല്ലാത്തിനും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആ മുട്ടെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിപ്പോൾ ആയി കുറച്ച് എൻ്റെ ഇതിലൊക്കെ നല്ലോണം ആയതുകൊണ്ട് പിന്നെ ഞാനൊരടുപ്പിച്ചൊരു ഓരോ ആഴ്ച ഒരാഴ്ച ഇടവിട്ടിട്ട് ഞാൻ ഓരോന്ന് ചെയ്ത് കൊടുക്കും. കുറച്ച് കുറഞ്ഞ ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു 15 ദിവസം അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ഇടം വെച്ചത് കട്ട് ചെയ്താൽ പിന്നെ എന്നിട്ട് പുതിയ തളിര് വന്നോളൂ. ഇവിടെ നിന്നൊക്കെ നമുക്ക് പുതിയ തളിരുകൾ വന്നോളൂ. ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാത്തിനെയും ഞാൻ കളഞ്ഞിട്ടൊന്ന് മരുന്നടിച്ചു കൊടുക്കാവേ. ഇതുണ്ട്, ഇപ്പം ഇത്രയും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറേ എണ്ണമുണ്ട്. ഈ ഒരു സ്പ്രേ ബോട്ടിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് അടിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലായിടത്തും അതിൻ്റെ മുട്ടിനെല്ലാം നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം, ഇനി വരാതിരിക്കാൻ. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ഒരാഴ്ച കഴിയുമ്പോൾ ഒന്നും കൂടെ നമ്മൾ ഇതേപോലെ അടിച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ എല്ലാ റോസയ്ക്കും ഒന്ന് അടിച്ചു കൊടുക്കട്ടെ. അങ്ങനെ ഞാൻ എല്ലാത്തിനും മരുന്നടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഒന്നും കൂടെ വേറെ ഏതെങ്കിലും നീം ഓയിലോ അങ്ങനെ ഏതെങ്കിലും ഒന്ന് നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. Thank you.